ഹായ്, ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് വളരെ കുറച്ച് ഒരു അരമണിക്കൂർ മുൻപ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന് ഏകദേശം അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറിന് മുൻപ് അല്ലെങ്കിൽ ആ ഒരു ടൈം ബിയോണ്ടിന് ഇടയിൽ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യം നിങ്ങൾ അറിയിക്കണമെന്ന് എനിക്ക് തോന്നി. അതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മുടെ നാട്ടിലെ റോഡുകളിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഫുട്പാത്ത് എന്തിനു വേണ്ടിയിട്ടാണ്? കാൽനട യാത്രക്കാർക്ക് വേണ്ടിയിട്ടാണ് ഫുട്പാത്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ അതിലൂടെ വാഹനം ഓടിക്കാൻ സമ്മതം കിട്ടുന്നത് വളരെ കുറച്ച് സിറ്റുവേഷൻസിലാണ്. എമർജൻസി സിറ്റുവേഷൻസ്, പിന്നെ നമ്മുടെ പോലീസ് അല്ലെങ്കിൽ ട്രാഫിക് പോലീസ് അനുവദിച്ചാൽ മാത്രമേ അത്തരം സിറ്റു ട്രാഫിക് ഫുട്പാത്തിലൂടെ വാഹനം ഓടിച്ചു പോകാൻ കഴിയൂ, പ്രത്യേകിച്ച് ഇരുചക്ര വാഹനങ്ങൾ. ഞാനിന്ന് വെള്ളയമ്പലത്ത് വെള്ളയമ്പലം സ്ക്വയറിലാണ് ഇത് നടന്നത്. വെള്ളയമ്പലം ആ സിഗ്നലിലാണ്. സിഗ്നലിൽ ഞാനൊരു അപ്പുറത്ത് ശാസ്തമംഗലത്ത് ഒരു ശാസ്തമംഗലം റോട്ടിലൊരു മെഡിക്കൽ സ്റ്റോറിൽ പോയി എൻ്റെ ഒരു മെഡിസിൻ വാങ്ങിച്ചിട്ട് തിരിച്ചു വരുന്ന വഴിയിൽ രാജ്ഭവൻ ഭാഗത്തു നിന്ന് ഒരാൾ, ഒരു ആളെന്ന് പറയണ്ട, അയാളൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. പറയുന്നത് എൻ്റെ സ്റ്റേറ്റിനെ ബഹു സ്റ്റേറ്റിനെയാണ് അത് പറയുന്നത്, സ്റ്റേറ്റിനെ റെപ്രസെൻ്റ് ചെയ്യുന്നൊരു സ്റ്റേറ്റ് റെപ്രസെൻറ്റേറ്റീവ്. അദ്ദേഹം ഇങ്ങനെ ആ അദ്ദേഹത്തിൻ്റെ ഒരു റെഡ് സ്കൂട്ടർ സ്കൂട്ടറിൽ അവിടെ വൺ വണ്ടി അവിടെ ആ രാജ്ഭവൻ ഭാഗത്തു നിന്നുള്ള കവടിയാർ ഭാഗത്തു നിന്നുള്ള സിഗ്നലിൽ വാ സിഗ്നൽ റെഡ് സിഗ്നൽ അവിടെ കിടക്കുന്നതുകൊണ്ട് വാഹനങ്ങൾ നിര നിരയായി അവിടെ കിടപ്പുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന് മാത്രം അവിടെ കിടക്കാൻ വയ്യ. ജോലിയൊക്കെ കഴിഞ്ഞിട്ട് പോകാൻ തോന്നുന്നു. പുള്ളി വണ്ടി നേരെ നമ്മുടെ ഈ ഫുട്പാത്തിലോട്ട് എടുത്തിട്ട് എടുത്തു വെച്ച് വണ്ടി എടുത്തു മുന്നോട്ട് വന്നു. ഞാനത് കണ്ടു കണ്ട് കണ്ടു വന്ന ഞാൻ അയാളെ തടഞ്ഞു നിർത്തി. എന്നിട്ട് ചോദ്യം ചെയ്തു, തെറ്റല്ലേ? പക്ഷേ ആ സമയത്തും അയാൾ ചെയ്തത് എന്താണെന്നറിയാമോ? എൻ്റെ കാലിലൂടെ വണ്ടി എടുത്തുകൊണ്ട് പോകാൻ അയാൾ ആക്സിലേറ്ററും കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ്. പറഞ്ഞാൽ പറഞ്ഞാൽ പറഞ്ഞ ഞാൻ ചോദിച്ച ചോദി ചോദിച്ച ചോദ്യങ്ങൾക്കോ അല്ലെങ്കിൽ ഞാൻ എന്നെ ഭീഷണിപ്പെടുത്താനോ അല്ലെങ്കിൽ ആ രീതിയിലാണ് അയാൾ സമീപിച്ചത്. അല്ലാതെ അയാൾ പറഞ്ഞ് അയാൾ ചെയ്തത് തെറ്റാണ്, അയാൾക്ക് തിരക്കുണ്ട് തിരക്കുണ്ടെന്ന് പറയുന്നത്. അന്നേരം അവിടെ കിടന്ന വാഹനങ്ങൾ ബാക്കി എത്രയോ, അവിടെ ആംബുലൻസ് വരെ കിടപ്പുണ്ടായിരുന്നു ആ സമയത്ത് ആ സിഗ്നലിൽ. അതിനൊന്നും അതിൻ്റെ അത്രയും തിരക്കില്ലാത്ത തിരക്കായിരിക്കത്തില്ലല്ലോ അയാളുടെ തിരക്ക്.
എന്നിട്ട് പോലും അയാൾ എന്നെ മറികടന്നത് കൊണ്ടുപോയി. അത് തെറ്റല്ലേ? It's a traffic rule violation അല്ലേ? ഇവിടെ അവിടെ ഞാൻ ആ അയാളെ തടഞ്ഞു നിർത്തുന്ന നിർത്തുന്ന സമയത്ത് ആ ഒരു ഭാഗത്ത് ക്യാമറകളുണ്ടോ എന്ന് നോക്കി, ട്രാഫിക് ക്യാമറകളോ അല്ലെങ്കിൽ ട്രാഫിക് പോലീസുമാനോ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ നോക്കി. പക്ഷെ അവിടെ ആരെയും കണ്ടില്ല. അയാളെ നേരെ ചെന്നു ട്രാഫിക് നമ്മുടെ കത്തോലിക്ക സഭയുടെ ബിഷപ്പ് ബിഷപ്പ് ഹൗസിൻ്റെ ഫ്രണ്ടിലൂടെ പുറത്തിറങ്ങി ആ സിഗ്നലിൻ്റെ ഭാഗത്ത് കയറി എന്നെ തടഞ്ഞിട്ട് എന്നെ എന്നെ തക്കാവിച്ച് പോയതിന് ശേഷം എനിക്കത് അത്രത്തോളം ഒരു സ്ട്രൈക്കിംഗ് ആയിപ്പോയി. അതായത് എന്ത് ഏറ്റവും സ്ട്രൈക്കിംഗ് ആയത് അയാളൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. അയാളുടെ കഴുത്തിലൊരു ഗവൺമെൻറ് ഓഫ് കേരള എന്ന് പറഞ്ഞൊരു ടാഗ്, നല്ല ഗ്രീ അല്ല ബ്ലൂ ടാഗ് കിടപ്പുണ്ടായിരുന്നു. ബ്ലൂവിൽ അല്ല ഗ്രീൻ വൈറ്റ് ലെറ്റേഴ്സ്. എന്താണ് നല്ല അസൽ സർക്കാർ ഉദ്യോഗസ്ഥന് എന്ത് എന്ത് പോക്കൃത്തരം ചെയ്യാം അല്ലേ? റെഡ് കളറാണ് അയാളുടെ സ്കൂട്ടറിന് കളർ. ഈ സമയത്ത് ചെയ്ത ഒരു നാല് ഒരു നാല് മണിക്ക് മുൻപ് മൂന്ന് മണിക്കും ഇടയിൽ ആണ് ഈ സംഭവം നടക്കുന്നത്. ഞാൻ എന്തുകൊണ്ടിത് നിങ്ങളോട് പങ്കുവയ്ക്കുന്നു എന്നതിനാൽ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് civic sense ഇല്ല. എങ്ങനെ civic sense ഉണ്ടാവും? ഇത്തരം ഗവൺമെൻറ് ബ്യൂറോക്രാറ്റ്സ് അല്ലേ നാട് ഭരിക്കുന്നത്? അന്നേരം ഇവിടെ ഭരിക്കുന്നവർക്കോ civic sense ഇല്ല. അപ്പം ഭരണകർത്ത, അതായത് പ്രജകൾക്ക് എങ്ങനെ civic sense ഉണ്ടാവും? അല്ലെങ്കിൽ ജനങ്ങൾക്ക് എങ്ങനെ civic sense ഉണ്ടാവാനാണ്? civic sense ആദ്യം പഠിക്കേണ്ടത് ഇവിടുത്തെ ബ്യൂറോക്രാറ്റ്സും ഗവൺ രാഷ്ട്രീയ രാഷ്ട്രീയ നേതാക്കളും അല്ലെങ്കിൽ ഈ ഭരണനിർവഹണ വ്യവസ്ഥയിലുള്ള എല്ലാ വ്യക്തികളുമാണ്. അവരല്ലേ അത് ആദ്യം പഠിക്കേണ്ടത്? അത് അവർ അവരിലൂടെ മറ്റു മറ്റുള്ള ആ ജനങ്ങൾക്ക് ജനങ്ങളിലേക്ക് എത്തുകയല്ലേ വേണ്ടത്? ട്രാഫിക് റൂൾസ് എന്താണെന്ന് പോലും അറിയില്ല അയാൾക്ക്. അല്ലെങ്കിൽ ട്രാഫിക് റൂൾസിന് അയാൾ പുല്ല് വില കൽപ്പിക്കുന്നു എന്നതല്ലേ ആ ആ പ്രവൃത്തിയിലൂടെ യിലൂടെ അയാൾ പറഞ്ഞു വെക്കുന്നത്. അയാൾക്കത് ഒരു കുഴപ്പവും ഇല്ല, അയാൾക്ക് വെറും ഒരു പെറ്റി മാത്രമായി ഒതുങ്ങും. അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ പെറ്റി പിഴച്ച് പിഴയടച്ചാൽ പോലും, ഹെൽമെറ്റ് ഉണ്ടോയെന്ന് പോലും ഡൗട്ടാണ്. ഹെൽമെറ്റ് ഉണ്ടോ ഉണ്ടായിരുന്നോ എന്ന് അറിഞ്ഞൂടാ. ഹെൽമെറ്റ് ഉണ്ടായിരുന്നു, ഹെൽമെറ്റ് ഉണ്ടായിരുന്നു. ഹെൽമെറ്റ് ഇടാതിരിക്കാൻ പറ്റത്തില്ലല്ലോ ഇപ്പോൾ.
അയാളെ മുഖത്തൊന്നും കാണാൻ പോലും കഴിഞ്ഞില്ല. കാരണം ഈ പറഞ്ഞ ഹെൽമെറ്റും ഉണ്ടായിരുന്നു. പിന്നെ എനിക്കൊന്നും ആ സമയത്ത് ഫോണോ ഫോണോ എൻ്റെ കയ്യിലൊന്നും എൻ്റെ എൻ്റെ കയ്യിലൊരു ഫോൺ പോലും ഇല്ലായിരുന്നു ആ സമയത്ത്. അല്ലായിരുന്നെങ്കിൽ അയാളുടെ ഫോട്ടോയും അല്ലെങ്കിൽ ഫോട്ടോയോ വീഡിയോ എടുത്ത് അയാൾ ചെയ്ത പ്രവൃത്തിയെ കാണിച്ച് നമ്പറടക്കം ഞാനത് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചേനെ. അതെനിക്ക് പറ്റിയില്ല ആ സമയത്ത്. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അയാളെ ഒന്ന് അയാളെ ചോദ്യം ചെയ്തു. കാരണം ഞാൻ ചോദ്യം ചെയ്യും, എനിക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്. ഞാൻ ഇവിടുത്തെ രാജ്യത്തിലെ ഈ രാജ്യത്തെ നികുതി നൽകുന്ന ഒരു പൗരനാണ്. ഓരോ പൗരന്മാർക്കും അവരുടേതായ അവർ അവരുടെ civic sense. നമ്മുടെ റെയിൽവേ എന്തുകൊണ്ട് അതിനകത്ത് ശോചനീയ അവസ്ഥ വരുന്നു? നമുക്ക് സോ civic sense ഇല്ലാത്തത് കൊണ്ടാണ്. എങ്ങനെ നമ്മുടെ റെയിൽവേ പബ്ലിക് പബ്ലിക്കായിട്ടുള്ള പൊതു ഇടങ്ങൾ എങ്ങനെ നമ്മൾ നോക്കണമെന്നുള്ള civic sense അതില്ലാത്തതിൻ്റെ കുഴപ്പമാണ് നമ്മുടെ പല പൊതു ഇടങ്ങളും മാലിന്യ കൂമ്പാരങ്ങളും മാലിന്യ മുക്തമായിട്ടും കിടക്കുന്നത്. അതെങ്ങനെ ശുശ്രൂഷിക്കണമെന്ന് നമുക്കറിയില്ല. നമ്മളും അതിനകത്ത് ബാധ്യസ്ഥരാണ്. ഇവൻ ഞാൻ നമ്മളെന്ന് പറയുമ്പോൾ ഞാനും വരുന്നുണ്ട്. ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യം, ഇതിൽ ഈ civic സെൻസാണ് ഞാൻ മെയിൻലി നിങ്ങളെ കൊണ്ട് നിങ്ങളെ നിങ്ങളോട് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു കാര്യം ചെയ്ത വ്യക്തി അയാളെ പിടിക്കണം. അതിനുവേണ്ടി കൂടിയാണ്. അത് ആരായിരുന്നാലും, എത്ര കൊമ്പത്തെ ഓഫീസറായിരുന്നാലും, അതിനിവിടുത്തെ എം വി ഡികൾക്ക് കഴിയുമോ? അല്ലെങ്കിൽ ട്രാഫിക് പോലീസുകാർക്ക് കഴിയുമോ? അതെൻ്റെ ചോദ്യമാണ്, അതെൻ്റെ വെല്ലുവിളി. അതുകൊണ്ടാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടത്, വീഡിയോ ഇടുന്നത്. അതാണ് എൻ്റെ ഉദ്ദേശവും. ഉദ്ദേശ ലക്ഷ്യം നല്ലതാണ് എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ആരെയും തെറ്റുകാരനല്ലാത്ത ഒരാളെ പിടിക്കാനല്ല ഞാൻ പറഞ്ഞത്. അയാൾ തെറ്റാണ് ചെയ്തത്. ആ തെറ്റിന് അയാൾ ശിക്ഷ അനുഭവിക്കണം. തെറ്റ് ചെയ്യുന്നത് ആരായാലും ശിക്ഷ അനുഭവിക്കണം. അത് എത്ര ചെറുതായാലും എത്ര വലുതായാലും ആ ശി തെറ്റിൻ്റെ വലിപ്പമനുസരിച്ച്. തെറ്റ് തെറ്റ് തന്നെയാണ്. തെറ്റിന് വലിപ്പവും ചെറുപ്പമൊന്നുമില്ല. തെറ്റിന് വലിപ്പവും ചെറുപ്പമൊന്നുമില്ല, തെറ്റ് തന്നെയാണ്. അന്നേരം അതിന് ശിക്ഷ അനുഭവിക്കണം. ശിക്ഷ കിട്ടില്ല എന്നുറപ്പുണ്ടായതുകൊണ്ടാണ് ഇവിടെ പലർക്കും അല്ലെങ്കിൽ പല ക്രൈംസും നടക്കുന്നത്. നമ്മുടെ അല്ലെങ്കിൽ ഇവിടുത്തെ ഒരുവിധം ബ്യൂറോക്രാറ്റ്സ് നന്നായി നന്നായി കഴിഞ്ഞാൽ തന്നെ ഇവിടുത്തെ നമ്മുടെ ഭരണകർത്താക്കൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാഷ്ട്രീയ പാർട്ടിയിലെ മുഖ്യ chief minister, minister, ministry, judiciary അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി പാലിച്ച് പാലിക്കപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരു പരിധി വരെ, ഒരു പരിധി എന്നല്ല, നമ്മുടെ ഈ രാജ്യത്തിൻ്റെ റിസോഴ്സിനെ പോലും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. ഇവിടുത്തെ റിസോഴ്സ്, അതായത് മാൻ പവേഴ്സിനെ യൂസ് ചെയ്യുന്നത് അമേരിക്കയും ചൈനയും യു കെയും കാനഡയും ഒക്കെയാണ്.
മിഡിൽ ഈസ്റ്റ് കൺട്രീസും ഒക്കെയാണ് നമ്മളെ മാൻ പവേഴ്സിനെ, നമ്മുടെ റിസോഴ്സിനെ, ഇന്ത്യൻ റിസോഴ്സിനെ യൂസ് ചെയ്ത് അവർ അവരുടെ മേഖലകൾ ഉണ്ടാക്കും, വലിപ്പം വലിപ്പം കൂട്ടുന്നു. അവരവരുടെ രാജ്യത്തിൻ്റെ സമ്പത്ത് സമ്പത്ത് കൂട്ടുന്നു. നമ്മളത് ചെയ്യുന്നില്ല. എന്താണ് ഇവിടുത്തെ ബ്യൂറോക്രറ്റ്സ്? അത് നല്ലതല്ല. ബ്യൂറോക്രാറ്റ്സിന് ഒരു ഒരു തരി പോലും തൻ്റെ രാജ്യത്തോട് കൂറില്ല. എല്ലാവരെയും അല്ല, വളരെ വളരെ കുറച്ച് പേര് ഉണ്ട്. ആ കൂറുള്ള കുറച്ച് പേരുണ്ടായത് കൊണ്ടാണ് ഇപ്പോഴും ഈ രാജ്യം എന്തെങ്കിലുമൊക്കെ ആയി നിൽക്കുന്നത്. എന്തുകൊണ്ട് നമുക്ക് ഒളിമ്പിക്സിൽ ഇത്രയും കാലമായിട്ടും വളരെ കുറച്ച് സ്വർണ്ണ മെഡലുകൾ മാത്രം കിട്ടുന്നത്? അതിനുത്തരം എന്താ? വ്യക്തിഗത ഇനങ്ങളിൽ വളരെ കുറച്ച് സ്വർണ്ണം മാത്രം കിട്ടുന്നത്. ആകെ ഹോക്കി ഹോക്കിയിലല്ലാതെ മറ്റേതെങ്കിലും സ്പോ ടീമിനത്തിൽ സ്വർണം കിട്ടിയിട്ടുണ്ടോ? ഇത്രയും മാൻ പവേഴ്സ് ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ട് അത്രയും ഒരു കണ്ടെത്താൻ, അല്ലെങ്കിൽ അതിൻ്റെ ആ ടാലൻറ്റിനെ ഇവിടുത്തെ ഇവിടെ എത്രയോ ടാലൻറ്റുകളുണ്ട്. ഇപ്പം ഞാനടക്കം എൻ്റെ ടാലൻറ്റ് എനിക്ക് തന്നെ അറിയില്ല. ഇപ്പം എൻ്റെ ടാലൻറ്റ് എന്താണ്, എനിക്ക് എന്താണ് അഭിരുചി എന്ന് പോലും എനിക്കറിയില്ല. ഈ ജീവിതം ഞാനിപ്പം മടുത്തു തുടങ്ങി പലപ്പോഴും. ഇത്തരം സിറ്റുവേഷൻസിൽ എങ്ങനെ അത് ഹാൻഡിൽ ചെയ്യണമെന്ന് പോലും എനിക്കറിയില്ല. പക്ഷെ എന്നിട്ടും ഇന്ന് എവിടെ നിന്നോ ഒരു ധൈര്യം അയാളെ അത് ചോദ്യം ചെയ്യാൻ. ആ ധൈര്യം എനിക്ക് എവിടുന്ന് വന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാനത് ചെയ്തു. പക്ഷെ അത് മറ്റുള്ളവർക്ക് മുന്നിൽ മാത്രം ഒരു ഷോ ഓഫ് മാത്രം പോലെ ആയതേ ഉള്ളൂ എന്ന് തോന്നിപ്പോയി എനിക്ക്. അതിന് പകരം അയാളെ ട്രാഫിക് പോലീസിനെ മുന്നിൽ പിടിച്ചു കൊടുക്കേണ്ടതായിരുന്നു. അതായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അവിടെ ആ സമയത്ത് ട്രാഫിക് പോലീസുകാരെ ആരെയും ഞാൻ കണ്ടില്ല. അയാളെ അയാളെ ഒരു സമയത്ത് പിടിച്ച ആ സമയത്ത് ഞാൻ ട്രാഫിക് പോലീസുകാരെ തപ്പുന്ന സമയം കൊണ്ട് അയാൾ രക്ഷപ്പെടുകയും ചെയ്തു. അതാണ് എന്നെ ഈ വീഡിയോ ഇടാൻ പ്രേരിപ്പിച്ചതെന്ന്. ഇനി നിങ്ങളാണ്, നിങ്ങളുടെ കയ്യിലാണ് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റുള്ള എല്ലാവരിലേക്കും എത്തിക്കുക. ബൈ.